നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് സിൽവറിന്റെ കുറച്ച് ചെയിനായിട്ട് കാണിക്കുന്നത്. കുറച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ മണിമാല, അങ്ങനെ താരമാല വലുതൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. കഴിഞ്ഞ ദിവസം സിൽവറിന്റെ ചെയിനാണ് കാണിച്ചത്. അപ്പോൾ ഒത്തിരി എൻക്വയറി വന്നുകൊണ്ടാണ് വീണ്ടും ഞാനിത് കാണിക്കുന്നത് കേട്ടോ. കാര്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇയറിങ്സ് കാണിക്കുന്ന ഓർത്തായിരുന്നിരുന്നത്. കൂടാതെ നമ്മുടെ ഗിവയുടെ കാര്യം ആരും മറക്കണ്ട. ഈ വരുന്ന മാസമാണ് നറുക്കെടുപ്പ് വരുന്നത്. വരുന്ന മാസം ഇത് 20-ാം തീയതിയോട് കൂടി നറുക്കെടുക്കാന്ന് വിചാരിക്കുകയാണ്. കാരണം അപ്പോഴത്തേക്ക് ഒരു മാസം ആകും നമ്മുടെ ഈ നെക്സ്റ്റ് ഡേ ഒരു ഗിവ് കഴിഞ്ഞിട്ട്. ഒരു ഗോൾഡിന്റെ കോയിനാണ് ഗിഫ്റ്റായി കൊടുക്കുന്നത്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മിയുടെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഒരാൾ തിരഞ്ഞെടുത്തിട്ടായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും സത്യസന്ധമായ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒരുപാട് ആളുകൾ നമ്മളുടെ പ്രൈസ് പറയണമെന്ന് പറയുന്നുണ്ട്. നമ്മൾ വളരെ കുറഞ്ഞ സമയത്താണ് വീഡിയോ കാണിച്ചു പോകുന്നത്. അപ്പോൾ പ്രൈസ് പറയുമ്പോഴത്തേക്ക് ഒരുപാട് താമസിക്കുന്നതുകൊണ്ടാണ് പ്രൈസ് പറയാത്തത്. എല്ലാത്തിനും പ്രൈസ് ഞങ്ങൾ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി, ഞങ്ങൾ എല്ലാത്തിനും പ്രൈസ് പറയുന്നു കേട്ടോ. ഇതുണ്ടോ, ഇതുവരെ നമ്മുടെ മണിമാല വരുന്നത്. മണിമാല ഏറ്റവും വലിയ മണിമാല എന്നേ കാണിക്കുന്നത്. ഈ തൊട്ട് ചെറിയ മണിമാല കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വലിയ മണിമാലയാണ് കേട്ടോ. ഇത് അത് കരിമണിമാല കാണിക്കുന്നുണ്ട്. പിന്നെ താരയുടെ വലുത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. താരയുടെ വലുത് കാണിക്കാം കേട്ടോ. താരയുടെ 10 പിടി മാല ആണ് ഇത് നമ്മൾ കാണിക്കാനുണ്ടായിരുന്നത്. താരയുടെ 10 പിടി മാലയാണ്, ഏറ്റവും വലിയ മാലയാണ്. മുല്ലമുട്ടിന്റെ മാല, മുല്ലമുട്ടും 10 പിടിയാണ് കേട്ടോ. ഇത് ബോളും ചെയിന്റെയും 10 പിടി. പിന്നെ നമ്മുടെ ഈ റെയിൽ ചെയിന്റെ ഒരു വലിയ മാല കാണിക്കാം കേട്ടോ. റെയിൽ ചെയിന്റെ നല്ല കട്ടിയുള്ള മാലയാണ്. ഇതിന്റെ ചെറിയ മാല നമ്മുടെ ഇപ്പൊ ഞാൻ പ്ലേറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. റോൾ സീലോടെ നല്ല മാല. ഡിഫറൻസ് കണ്ടോ? ഇത് റോൾ സീൽ എന്ന് പറയുമ്പോ ഇത് ഗോൾഡ് കവറിഞ്ഞാലാണ് ഈ റോൾ സീൽ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, റോൾ സീല ചെയ്യുന്നത് ഇങ്ങനെയാണ്. ശരിക്കും ഗോൾഡ് വരുന്നത് ഇതുപോലെയാണ്. ഇതുണ്ടോ, അത് സിൽവർ വരുമ്പോഴത്തേക്ക് എത്ര ഡിഫറൻസ് ഉണ്ട്. റോൾ സീൽ മെഷീൻ ഇതിലിങ്ങനെ വരത്തുള്ളൂ. സിൽവർ വന്നു കഴിയുമ്പോൾ കണ്ടോ ഫിനിഷിംഗ് കണ്ടോ, അത് ഗോൾഡെ പോലെ തന്നെ അകന്ന കണ്ണിയായിട്ട് ഈ ഹോളെല്ലാം ഗ്യാപ്പ് കൂടുതലായിരിക്കും. മറ്റേതിന്റെ ഹോളെല്ലാം ഇങ്ങനെ ചെറുതായിരിക്കും. ഇതാ തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. ഇതുണ്ടോ ഹാർട്ട് ചെയിന്. പിന്നെ അതുണ്ട് നമ്മുടെ ഈ എന്തെല്ലാം പ്ലേറ്റ് ചെയ്യുന്നത് കസ്റ്റമർ പലരും ചോദിക്കുന്നുണ്ട്. സിൽവറാണ് നമ്മൾ പല പ്രാവശ്യം പറയുന്നുണ്ടായിരുന്നു. ഇത് സിൽവർ, ഇതാണ് സിൽവർ. ഇതാണ് നമ്മൾ പ്ലേറ്റ് ചെയ്യുന്ന മോൾഡ്. ഇത് പ്യുവർ സിൽവർ ആണ്. ഈ സിൽവറിനകത്ത് കണ്ടോ 925 ഒറിജിനൽ സിൽവറാണ് പ്ലേറ്റ് ചെയ്യുന്നത്. പ്ലേറ്റ് വന്നു കഴിയുമ്പോൾ അത് എങ്ങനെ ഇരിക്കും. ഇതുണ്ടോ, ഇത് പ്ലേറ്റ് ചെയ്ത സിൽവറാണ്. അതുപോലെ ഒരു മാലയുടെ തന്നെ പ്ലേറ്റ് ചെയ്ത് കാണിക്കാം. ഇതുണ്ട്, ഇത് നമ്മുടെ ഡബിൾ ബോക്സ്. ഇത് പ്ലേറ്റ് ചെയ്യാത്ത സിൽവറാണ്, 905 ഒറിജിനൽ സിൽവറാണ്. ഇതിന്റെ പ്ലേറ്റ് ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് കണ്ടത് ഇങ്ങനെ ഇരിക്കും. ഇത്ര ഫിനിഷിംഗ് ആണ് ഈ മാല. ഇത് പ്ലേറ്റ് ചെയ്യുമ്പോൾ ഇത്രയും അത് പട്ട് പോലെ കിടക്കും. പിടിക്കുമ്പോൾ സ്വർണ്ണത്തെ പിടിക്കുന്ന പോലെ തന്നെയായിരിക്കും ഈ നമ്മുടെ സിൽവർ ഉള്ള ഓർണമെന്റ്സിന് കേട്ടോ. ഒരു വ്യത്യാസം കാണത്തില്ല. ഗോൾഡ് കവറിന് കോപ്പർ ആകുമ്പോൾ ഇച്ചിരി സ്റ്റിഫ്നെസ് ആയിരിക്കും, ഇച്ചിരി കയ്യിലിടുമ്പോൾ അത്ര ഒഴുക്കൊന്നും കിട്ടത്തില്ല.
ഇത് സിൽവർ, ഇത് നമുക്ക് എസ് ചെയിന്. താരയുടെ ഞാൻ കാണിച്ച വലുതിന് തൊട്ട് ചെറുത്. മുത്താരക്കട്ട വന്നിട്ടുണ്ട് വലുത്. മുത്താരക്കട്ട, പണ്ടത്തെ ഗൾഫ് മാല, നല്ല ഈടുള്ള മാലയാണ്, നല്ല കട്ടിയുള്ള മാല. ചെയിന്. പിന്നെ ബോക്സിന്റെ ഒരു സ്നൈസർ കാണിക്കാം കേട്ടോ, അതൊക്കെയുള്ള സ്ഥലമേ ഉള്ളൂ. ഇതാണ് ഈ കൈ കാണിച്ച ഡബിൾ ബോക്സിന്റെ സിംഗിൾ ബോക്സ്. വേറെ കുറച്ച് ഡിസൈൻ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ വെക്കാനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇത്രയും കാണിച്ച് നിർത്താം. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതെല്ലാം പ്യൂർ സിൽവറാണ്, ഗ്യാരണ്ടിയോട് നമ്മൾ കൊടുക്കുന്ന ഓർണമെന്റ്സ് ആണ്. നമ്മുടെ ഓർണമെന്റ്സ് ഒരുപാട് ആളുകൾ സിൽവറിന്റെ ഓർണമെന്റ്സ് മേടിക്കുന്ന വലിയ സന്തോഷമുണ്ട്. എല്ലാവരും നമ്മൾ നന്ദി അറിയിക്കുന്നു കേട്ടോ. Thanks.